ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchi Rasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് പഴവും അവലും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അവലാണ് എടുത്തത്. അവലും അതുപോലെ 2 പഴുത്ത പഴവും, നേന്ത്രപ്പഴമാണ് എടുത്തത്. നന്നായിട്ട് പഴുത്തൊരു പഴവും എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോപ്പ് ചെയ്ത ബദാമാണ്. ബദാം അല്ലെങ്കിൽ കാഷ്യൂ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നെയ്യ് എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നെയ്യിലിട്ടിട്ട് നമുക്ക് ആദ്യം പഴം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് പഴം ചേർത്ത് കൊടുക്കാം. പഴം നെയ്യിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു സ്വാദാണ്. അതുകൊണ്ടാണ് നെയ്യ് തന്നെ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതൊരു 10 മിനിറ്റ് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ല ഉടഞ്ഞ രീതിയിലൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ആ നെയ്യുടെ ഫ്ലേവർ പഴത്തിലോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് വഴറ്റി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഓൾറെഡി റോസ്റ്റഡ് ബദാമാണ്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. അത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ 2 കപ്പ് അവലെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ക്രിസ്പാവുന്ന രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 അച്ച് ശർക്കരയും 1.5 കപ്പ് വെള്ളവും ചേർത്ത് ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ പഴമുണ്ടല്ലോ, നേരത്തെ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ച പഴം, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് തേങ്ങയും അതുപോലെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ബദാമൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടമാണെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വേറെ തന്നെ ഒരു സ്വാദാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പഴവും അതുപോലെ അവലും ശർക്കര ഉരുക്കിയതിൽ നന്നായിട്ട് കോട്ടായി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവലും പഴവും വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരടിപൊളി സ്നാക്ക് കൂടെയാണ്. അപ്പോൾ അവലും പഴവും വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and bye bye.